മുയിപ്ര ടൗണിൽ ബി ജെ പി നേതാക്കളുടെ നേതൃത്വത്തിൽ ബി ജെ പി കൊടിമരത്തിൽ ദേശീയ പതാക കെട്ടി. ദേശീയ പതാകയെ അപമാനിച്ചു എന്നാരോപിച്ച് ഡിവൈഎഫ്ഐ കുടിയാൻമല പോലീസിൽ പരാതി നൽകി.
ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് ഏഹ് ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ ഇന്ന് ഏരുവേശി മുയിപ്രയിൽ ഏഹ് ഇന്ന് കേ- ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആഹ് നേതാക്കളായിട്ടുള്ള ആഹ് അവിടുത്തെ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവർ ആഹ് ഇന്ന് ബി ജെ പിയുടെ ലേബൽ ലേബലുള്ള ബി ജെ പിയുടെ കൊടി കൊടിമരത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ആ, ദേശീയ പതാകയെ അവഹേളിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ ആ, അതിനെതിരെ ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ, ഇതിപ്പം ആ, ഇതോടൊപ്പം ചേർന്ന് തന്നെ ആ, ചെളിമ്പറമ്പിലും ഇതിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള അജികുമാർ കരിയിലിന്റെ നേതൃത്വത്തിലും ഇതേ ഒരു രീതി തന്നെ തുടർന്നിട്ടുണ്ടെന്നാണ് ഇപ്പം ഈ അടുത്ത് തന്നെയായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ പേരാവൂര് ആ, ഇതേ പറഞ്ഞ പോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒരു കൊടിമരത്തിൽ കൊടി ഉയർത്തിയ സമയത്ത് ബി ജെ പി ആണ് അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായത്. നേരെ മറിച്ച് മുയിപ്രയിൽ വന്ന് നിൽക്കുമ്പോൾ ബി ജെ പി തന്നെ അവർ തന്നെ ആ, അത്തരത്തിലുള്ളൊരു പ്രവണത ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളെ ആ, ദേശീയ ദേശീയ പതാകയെ അവഹേളിക്കുന്ന ഒരു രീതിയാണുള്ളത്. അത് അതിനെതിരെ ശക്തമായുള്ള നിലപാടോടുകൂടി തന്നെയാണ് ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ടായത്. പരാതി ആ, കുടിയാമല സ്റ്റേഷനിൽ ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ കൊടുക്കുകയും അതോടനുബന്ധിച്ച് പോലീസ് ആ, പരാതി കൊടുത്ത് അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവരെ വിളിക്കുകയും അതിനുശേഷം അത് അവർ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ആ, അത് പതാക അഴിച്ചു മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.